എന്തുകൊണ്ടാണ് ഇസ്ലാം പ്രണയ വിവാഹത്തെ സപ്പോർട്ട് ചെയ്യാത്തതെന്നറിയുമോ? പ്രധാനമായും അതിൽ അഞ്ച് കാര്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് ഡോപ്പമിൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനമാണ്. ഈ ഹോർമോണുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ഥിരമായി അതിന് നിലനിൽപ്പില്ല എന്നതാണ്. ഈ ഹോർമോൺ ഏകദേശം ആറ് മാസക്കാലം മുതൽ ഒരു വർഷം വരെയാണ് അത് നിലനിൽക്കുക. പിന്നീട് അതിൻ്റെ പ്രവർത്തനം താരതമ്യേന കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതായത് വിവാഹം കഴിയുന്നതിന് മുമ്പ് അവളെ അല്ലെങ്കിൽ അവനെ സ്വന്തമാക്കാൻ വേണ്ടി ചെയ്തിരുന്ന പല കാര്യങ്ങളുമുണ്ടല്ലോ, അത് വിവാഹം കഴിയുന്നതിലൂടെ താരതമ്യേന കുറഞ്ഞു വരും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അയാ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. ഞാൻ ഇത്രയും കാലം പ്രണയിച്ചത് ഇവനെയായിരുന്നു എന്ന ചിന്ത മനസ്സിൽ വന്നു തുടങ്ങുന്നിടത്ത് ആ ബന്ധത്തിൽ വിള്ളൽ വീണ് തുടങ്ങുകയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് രണ്ടാമത്തെ കാരണത്തെക്കുറിച്ചാണ്. തന്നെ ഗർഭം ധരിച്ച് വളർത്തി വലുതാക്കിയ തൻ്റെ ഉമ്മാക്ക് ഈ വിവാഹത്തിൽ ഇഷ്ടമുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ദുനിയാവിൽ വിജയിക്കില്ല എന്നുള്ളത് തീർച്ചയാണ്. അത് വിവാഹത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് കാര്യങ്ങളിലാണെങ്കിലും ശരി. അതൊരു ബിസിനസ് ആകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകാം. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, പ്രണയവിവാഹം കഴിഞ്ഞവർ ഒരുപാട് പേർ ഇവിടെ ജീവിക്കുന്നുണ്ടല്ലോ എന്ന്. ശരിയാണ്, പക്ഷെ അതിൽ ബർക്കത്ത് ഉണ്ടാകില്ല എന്നുള്ളത് തീർച്ചയാണ്. ഉമ്മ എന്നുള്ളത് ചെറിയ ഒരു സംഗതിയല്ല, ഉമ്മാൻ്റെ ഇഷ്ടം അത് ചെറുതുമല്ല. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മൂന്നാമത്തെ കാരണത്തെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് ഒരാളോട് പ്രണയം തോന്നുക എന്നുള്ളത് ഒരാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം ആണിനും പെണ്ണിനും ഒരുപോലെ ബാധകമാണ്. ഒന്നും കൂടി വിശദമാക്കി പറഞ്ഞാൽ ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആളുകളെ പ്രണയിക്കാൻ കഴിയും എന്നുള്ളതാണ്. കൂടുതൽ സൗന്ദര്യമുള്ള ഒരാളെ കണ്ടാൽ, അതല്ലെങ്കിൽ കൂടുതൽ പണമോ പ്രശസ്തിയോ ഉള്ള ഒരാളെ കണ്ടാൽ നിലവിലുള്ള ആളെ തേച്ചിട്ട് പോകുന്നത് അതുകൊണ്ടാണ്. ഇത് വിവാഹം കഴിഞ്ഞവരിലും കാണാൻ പറ്റുന്ന ഒരു സംഗതി കൂടിയാണ്. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. തൻ്റെ മാതാപിതാക്കൾ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചതെന്ന് മക്കൾ അറിയുന്ന ഒരു അവസ്ഥയാണ്. ഇത് ഏറ്റവും വലിയ പരാജയമായിരിക്കും. അതിനെന്താണ് കുഴപ്പമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതിൻ്റെ കാരണം അഞ്ചാമത്തെ കാരണത്തെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാകും. ഇൻഷാല്ലാ അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. മാ നബത ഫിൽ ഹറാമി, ഹറാമ് കൊണ്ട് തുടങ്ങിയത് ഫഹുവ ഔലാ ബിന്നാർ, അത് നരകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ഹദീസാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതിൻ്റെ ഒടുക്കം നരകത്തിൽ ചെന്ന് അവസാനിക്കുമെന്നാണ്.
മറ്റ് നാല് കാര്യങ്ങൾക്കും നമുക്ക് പല ന്യായങ്ങളും കണ്ടെത്താനാകും. ഇതിൽ കാരണം കണ്ടെത്താനാകില്ല. കാരണം ഇത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആണിൻ്റെയും പെണ്ണിൻ്റെയും രക്ഷയ്ക്ക് ഇതിൽ നിന്നും വിട്ടുനിന്നേ മതിയാകൂ. നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.